ഇല്ലാതെ വന്നു. പഹൽഗാമിൽ നടന്നത് ലക്ഷണമൊത്ത മതഭീകരവാദമാണ് എന്ന് പറയേണ്ടി വന്നു. പക്ഷേ ചിലരെയെങ്കിലും ഇവർക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം പലസ്തീനെ പൊക്കി രണ്ട് വാക്കു പറയുക, നരേന്ദ്രമോദിയെ നാല് തെറി പറയുക, വേടനെയൊക്കെ ഇവരെടുത്ത് തലയിൽ വെച്ചത് അതുകൊണ്ടാ. യാസർ അറഫാത്തൊക്കെ വേടന്റെ എന്തോ വലിയ സംഭവമാ. നമുക്ക് യാസർ അറഫാത്ത് വെറും ഒരു മതതീവ്രവാദിയും ഇന്ത്യ വിരുദ്ധനും മാത്രമാണ്. ഗാസക്കാർക്ക് പോലും വേണ്ടാത്ത, പലസ്തീനികൾക്ക് പോലും വേണ്ടാത്ത യാസർ അറഫാത്തിനെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും രൂപത്തിൽ മതപരമായിട്ടുള്ള ഭിന്നതകൾ അനുഭവിക്കുന്നെങ്കിൽ, ആ രൂപത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ അതൊരിക്കലും മറ്റൊരു മതത്തെ ചാരി വെള്ള പൂശിക്കൊണ്ടാകരുത്. ഇയാളെ വെള്ള പൂശിക്കൊണ്ടിരുന്ന ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദിന് കൃത്യമായ രൂപത്തിൽ മറുപടി കൊടുക്കുന്നുണ്ട് മറ്റൊരു രാജ്യസ്നേഹി. നോക്കിയാൽ കാണിച്ചു തരാം.
കണ്ടാണ് ഒരു ഇസ്ലാമിക വേഷക്കാരൻ വന്ന് ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ. ആ വീഡിയോ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. വേടന്റെ അടിസ്ഥാനം എന്താണ്, വേടനെ ഇത്രത്തോളം സപ്പോർട്ട് കിട്ടാൻ കാരണം എന്താണ് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വന്യജീവി സംരക്ഷണ
വണക്കം വണക്കം മക്കളെ, വണക്കം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർഹമായ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം. അതിൽ യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തെ കാർന്നു തിന്നാൻ കാത്തിരിക്കുന്ന കാബാലർക്ക് നേരെ ചെക്കൻ ഉയർത്തുന്ന വാക്കുകളെ ഭയന്നുകൊണ്ട് വേട്ടക്കാരനെ നിങ്ങൾ വേട്ടയാടാൻ ശ്രമിക്കരുത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേൽ ഒന്നുമില്ല. അപ്പോ ഈ ഒരു വരികൾ നമ്മുടെ നാട്ടിൽ കേവലം ഒരു വരികൾ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലുമില്ല. എന്റെ പണത്തിനും പ്രശസ്തിക്കും കോട്ടം വരുമെന്നറിഞ്ഞ് പല പ്രമുഖരും ഫലസ്തീനി വിഷയത്തിന് കണ്ണടച്ചപ്പോൾ പണത്തെക്കാളും പ്രശസ്തിയെക്കാളും മനുഷ്യ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ഒരു വേട്ടക്കാരനാണ് അവൻ. തെറ്റി
ബംഗ്ലാദേശിലെ ജനത ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങളാൽ പിടഞ്ഞു വീണു മരിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ഇസ്രായേല്യരുടെ കരങ്ങളാൽ പൈതലുകൾ കഴുത്തറുക്കപ്പെട്ട് ബോഡി മാത്രമായിട്ട് ഇസ്രായേലിന് ലഭിച്ചു. ജീവനോട് കുഴിച്ചു മൂടപ്പെട്ടു കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ടു. എവിടെയായിരുന്നു നിങ്ങൾ? നൈജീരിയയില്, അതാദ്യം തന്നെ ഒരു പാസ്റ്റർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എവിടെയായിരുന്നു നിങ്ങൾ? ആ സമയത്തൊന്നും നിങ്ങളുടെ കണ്ണീരും വേദനയും ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ശരി,
ശ്രമിക്കുന്നവരെ ചേർത്ത് പിടിക്കണം. ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്കും നമ്മുടെ പള്ളി കമ്മിറ്റികൾക്കും നമ്മുടെ നാട്ടിലെ ചില വ്യക്തികൾക്കും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റിലേക്ക് പോയാൽ അവനെ മാറ്റി നിർത്തുന്നതിന് പകരം ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം. എന്നിട്ടും അവൻ കുന്തളിപ്പ് കാണിക്കണമെങ്കിൽ എടുത്തെറിഞ്ഞ് കളയണം.
ഈ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് എന്തിന് ഇവരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞേക്കണം, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് വ്യക്തികളെയല്ല, ആ വ്യക്തി ഉന്നയിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ ബോധത്തെയാണ്. ആ ബോധമില്ലാത്തവരാണ് നിങ്ങളോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് വേടന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? അതായത് ഹിന്ദു സമൂഹത്തിൽ ഉള്ള ഉച്ചനീചത്വം, അതിനെതിരെ വേടൻ പ്രതിഷേധിക്കുന്നു. ഹിന്ദു സംഘടനകളല്ല ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്, ഇസ്ലാമിസ്റ്റുകളാണ്.
കണ്ടോ?
ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വെപ്പണാണ് വേടൻ, യാതൊരു സംശയവുമില്ല.
അതെ, ഇതുകൊണ്ട് തന്നെയാണ് നമ്മളും ഇതേ ആശയം തന്നെ പറയുന്നത്. വേടനെ പലരും ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ് നരേന്ദ്രമോദിക്കെതിരെയും കേരളത്തിലെ ഹിന്ദുക്കളെങ്കിലും പരസ്പരം സംഘടിക്കാതിരിക്കുന്നതിന് വേണ്ടി.
ഇത്രയും ആൾക്കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള ആൾക്കൂട്ടമാണ്. അത് ഹിന്ദുക്കൾ മനസ്സിലാക്കുക. വേടൻ മഹാനാണ്, വേടൻ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള വീഡിയോ ആണെന്ന് മനസ്സിലാക്കുക. വേടനൊരു ഹിഡൻ അജണ്ടയുണ്ട്, ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. വേടൻ വെറും വേടനല്ല, വേടന്റെ പിന്നിൽ ആൾക്കാരുണ്ട്.
അതാണ്.
ആൾക്കാർ ഒട്ടും ദേശീയതയുള്ളവരുമല്ല.
അല്ല,
ഇവിടെ ഹിന്ദുത്വം നശിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയുള്ള വാർത്തകളാണ്
ഹിന്ദുത്വം മാത്രമല്ല, മറ്റൊരു മതവും പാടില്ല, ഇസ്ലാം മതം മാത്രമേ പാടൂ, മറ്റുള്ളവരാടിക്കോട്ടെ.
പലതും വരുന്നത്. ഇവിടെ ജാതി മത ചിന്തകൾ ഉണ്ടെന്നും വർണ്ണവിവേചനം ഉണ്ടെന്നും ഹിന്ദുക്കൾ ഒന്നല്ലെന്നും ഹിന്ദുക്കൾ ഉച്ചനീചത്വം ഉണ്ടെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതിലൂടെ ഹിന്ദുത്വത്തെ നശിപ്പിക്കുക, അതിലൂടെ ഇതുപോലുള്ള ജിഹാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുക, ജിഹാദികൾക്ക് ശക്തിയേകുക, ഈ ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്. വളരെ വ്യക്തമാണ്. അല്ലാതെ വേടൻ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അല്ല.
അല്ല,
കറുപ്പിനെ പറ്റിയും വെളുപ്പിനെ പറ്റിയും കറുപ്പ് വെളുപ്പിന്റെ വ്യത്യാസത്തെ പറ്റിയും അതിലുള്ള വിവേചനത്തെ പറ്റിയും ഒക്കെ ലോകമെല്ലാം ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. കറുപ്പും വെളുപ്പുമായിട്ട് പണ്ട് മുതലേയുള്ള ഒരു വ്യത്യാസമുണ്ട്. ഞാൻ വെളുപ്പനല്ല, ഞാൻ കറുപ്പനാണ്. പക്ഷേ ഇവിടെ കറുപ്പും വെളുപ്പുമല്ല പ്രശ്നം, ഇവിടെ ഹിന്ദുത്വമാണ് പ്രശ്നം. ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള കോപ്പുകൂട്ടലാണ്.
ഇവരെ ഇസ്ലാമിനെ സുഖിപ്പിക്കാൻ ഏത് രൂപത്തിലുള്ള തരം താണ കളികളും കളിക്കും. ഇപ്പൊ ഇന്നുവരെ ഇസ്ലാമിനെ കുറിച്ച് വളരെ മോശമായ രൂപത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളാണെന്നിരിക്കട്ടെ, ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള വ്യക്തികളാണെന്നിരിക്കട്ടെ, ഇപ്പൊ ഞാനോ ആരിഫോ, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ നാളെ ഇസ്ലാമിനെ കുറിച്ച് നല്ല നാല് കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്കായിരിക്കും ഫോളോവേഴ്സ് മൊത്തം ബൂം ചെയ്തങ്ങോട്ട് കയറും, സബ്സ്ക്രൈബേഴ്സ്. എങ്ങനെയായിരുന്നാലും ശരി, ഇവർക്ക് ഇസ്ലാമിനെ വളർത്തിയാൽ മതി. ഏത് നെറികെട്ടവൻ ഇസ്ലാമിനെ കുറിച്ച് ഒരു നല്ല നാല് കാര്യങ്ങൾ പറഞ്ഞാലും ഇവരതിന്റെ പിന്നാലെ പോകും. അതിനു മുമ്പ് ഇസ്ലാമിനെ എത്ര കണ്ട് വിമർശിച്ചിട്ടുള്ളവരാണെങ്കിലും പ്രശ്നമില്ല. അയ്യൂബിനെയൊക്കെ നമുക്കറിയില്ലേ?
നടക്കുന്നതല്ല. വേടൻ ഉറച്ചു വിളിച്ചു പറയുന്നതെല്ലാം ഹിന്ദുത്വ വിരുദ്ധമാണ്. ഇവിടെ ഹിന്ദുത്വം നശിച്ചാൽ സർവ്വം നശിക്കും. ഹിന്ദുത്വം നശിച്ചാൽ ഇവിടുത്തെ മതേതരത്വം ഇല്ലാതാകും,
100 വട്ടം അതെ, അത് ഞാൻ എത്രയോ തവണകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഹിന്ദുക്കൾക്ക് ലഭിച്ച, BJPക്ക് ലഭിച്ച ഈ ഭൂരിപക്ഷം ഏതെങ്കിലും ഇസ്ലാമിക സംഘടനയ്ക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ നമ്മളൊന്നും ഇന്നില്ല.
ഇവിടുത്തെ ജനാധിപത്യം ഇല്ലാതാകും. വേടനെ സപ്പോർട്ട് ചെയ്യേണ്ടവർ ചെയ്യാം. വേടൻ ഒരു ഈയാമ്പാറ്റ മാത്രം, കുറച്ചു കാലത്തേക്കുള്ള ഒരു കലാകാരൻ, അത്രത്തോളം ഞാൻ കാണുന്നു. വളരെ സത്തയുള്ള, അടിസ്ഥാനപരമായി കലാമികവുള്ള ഒരു കലയോ ഒരു കലാകാരനോ അല്ല വേടൻ. ഒരു 15 വർഷത്തിനപ്പുറം ആരോടെങ്കിലും ചോദിച്ചാൽ വേടൻ എന്നൊരാളുണ്ടോ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയും. ഈ കഞ്ചാവ് പ്രശ്നം വന്നപ്പോഴാണ്, ഈ കഞ്ചാവ് കേസ് വന്നപ്പോഴാണ് വേടനെ പറ്റി ഞാൻ അറിയുന്നത്.
ഞാനും അതെ, എല്ലാവരും അതെ.
എനിക്കറിയില്ല. വേടന്റെ ചില ചില പാട്ടുകളൊക്കെ ഞാൻ കേട്ടു. അതിലും വലിയ കലാമൂല്യമുണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല, കലാത്മകമായി പറയുന്നു. അത് തെറി വിളിക്കുന്നതൊക്കെ തെറി തന്നെയായിട്ടാണ് വിളിക്കുന്നത്. ഞാൻ തമ്പ്രാനുമല്ല ഒരു മൈരുമല്ല, ആണെങ്കിൽ ഒരു മൈരുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കേട്ട് കൈയടിക്കുന്നവര്
ഇതുപോലെ തൊപ്പി എന്നൊരു അവതാരം വന്നിരുന്നു. ഇങ്ങനെ ഇവരിങ്ങനെ ഏറ്റെടുക്കുവാണ് ചില ആളുകളെ. ഇതൊക്കെ വൈറലാകുമ്പോഴാണ് നമ്മളൊക്കെ ഇതറിയുന്നത് കേട്ടോ.
തീർച്ചയായും ഹിന്ദു വിശ്വാസികളല്ല, മറ്റുള്ളവരാണ്. ആരൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഈ കാലത്തുള്ള ഉച്ച നീചത്വങ്ങൾ എന്തൊക്കെയാണ്? ജാതിപരമായ ഉച്ച നീചത്വമാണോ? അല്ല. ഇപ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, കാശുള്ളവൻ കാര്യക്കാരൻ, അധികാരവും പദവിയുള്ളവൻ കാര്യക്കാരൻ.
അതെ,
ജാത്യാലുള്ള ഉയർച്ച താഴ്ചയൊക്കെ എന്നേ പോയി പോയി. ഇപ്പോൾ ഈ മേലാളന്മാർ എന്ന് പറയുന്നവരൊക്കെ ഒരിക്കലും ജാതി വ്യവസ്ഥയിലുള്ളവരല്ല.
സാമ്പത്തികമായി ഞാൻ വളരുന്നത് കൊണ്ടല്ല നിങ്ങൾ തളരുന്നത് എന്ന് ചിന്തിക്കാൻ കഴിയണം. നമ്മൾ ദരിദ്രന്മാരായിട്ട് ജനിച്ച് ഒരുപാട് പട്ടിണികൾ അനുഭവിച്ച് ഒരുപാട് ദാരിദ്ര്യം 1980കളിൽ 70കളിലൊക്കെ ജനിച്ച ആളുകൾക്കറിയാം വിശപ്പിന്റെ വേദന, വീട്ടില് കിടക്കാൻ സ്ഥലമില്ലാത്തതിന്റെ വേദന, പായയില്ലാത്തതിന്റെ വേദന, നടന്നു പോകുന്നതിന്റെ വേദന, ഇതൊക്കെ നമ്മൾ ഏറെ അനുഭവിച്ചവരാണ്. ഇന്നാ സാഹചര്യം ഇല്ലാത്തത് പലരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ്.
കാശും പദവിയും അധികാരവും ഉള്ളവരാണ് മേലാളന്മാർ. പണ്ടെന്നോ പൂർവികർ മേലാളന്മാരായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ പട്ടിണിയായി കിടക്കുന്ന ജാതിയിൽ ഉയർന്നവരെന്ന് പറയുന്ന അവരെ അധിക്ഷേപിച്ചാൽ ഒരു ഗുണവുമില്ല. ബ്രാഹ്മണർ എന്ന് പറയുന്ന ഒരു വർഗമുണ്ട്. അവർ പൂണൂലൊക്കെ ഇട്ട് അമ്പലത്തിൽ മാത്രം ഒതുങ്ങുന്ന ആൾക്കാരാണ്. വലിയ സമ്പത്തൊന്നും ഉള്ളവരല്ല. പിന്നുള്ളത് നായന്മാർ.
ഇവര് സംവരണത്തിലൂടെ കേറി വരുവാണ്. ഇവർക്ക് കേറി വരാൻ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. എന്നിട്ടും ഇവർക്ക് കേറി വരാൻ കഴിയുന്നില്ലെങ്കിൽ ഇപ്പോഴും വളരുന്നവരെ മാത്രം നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാ, നമ്മുടെ കുഴപ്പം കൊണ്ടല്ല.
നായന്മാർക്കും വലിയ സമ്പത്തൊന്നുമില്ല. കുറെ സർക്കാർ ജോലിയും അങ്ങനെയൊക്കെയുള്ള കലാരംഗത്തൊക്കെ ഉള്ളവരാണ് ഭൂരിപക്ഷം. ആരും ജാത്യാലുള്ള മികവുകൊണ്ട് അധികാരം കൈയാളുന്നവരല്ല.
അല്ല,
ഒന്നുമില്ലാത്തവനെ ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഉണ്ടോ?
അപ്പോൾ ഇത് വെറും ചീത്ത വിളിയല്ല, ഇത് ഹിന്ദു മനസ്സിലാക്കേണ്ട ചീത്ത വിളിയാണ്. അതിപ്പോൾ ഈ രൂപത്തിലൊക്കെ പുറത്തു വന്നു. ആ പുറത്തു വരുന്നത് നമ്മൾ കാണാതിരിക്കരുത്. ഇവിടെ കലാകാരന്മാർക്കെതിരെ കേസെടുക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ദിലീപിനെതിരെ കേസെടുത്തില്ലേ? അന്നൊരു പ്രക്ഷോഭം ഉണ്ടായില്ലല്ലോ, ഒരു ആരാധക വൃന്ദവും ഇവിടെ സമരം നടത്തിയില്ലല്ലോ, ഫേസ്ബുക്കിൽ ഇത്രത്തോളം ഒന്നും വാർത്ത വന്നില്ലല്ലോ, ആരും പ്രതിഷേധിച്ചില്ലല്ലോ, ജാതി സംഘടനകളൊന്നും പ്രതിഷേധിച്ചില്ലല്ലോ.
എത്രയോ കലാകാരന്മാർക്കെതിരെ കേസുണ്ട്.
ദിലീപ് നായരാണ്, നായന്മാരാരും പ്രതിഷേധിച്ചില്ല. ഷൈൻ ടോമിനെതിരെ കേസെടുത്തല്ലോ, അന്ന് ക്രിസ്ത്യാനികൾ ആരും പ്രതികരിച്ചില്ലല്ലോ. എന്താ പ്രതികരിക്കണ്ടായിരുന്നു? അപ്പോൾ ആരാധകരുടെ പ്രതിഷേധമല്ലിത്, ഇതൊട്ടും ആരാധകരുടെ പ്രതിഷേധമല്ല. ഇത് ഇവിടുത്തെ ചില വർഗീയ ഭീകരവാദ സംഘടനകളുടെ പ്രതിഷേധമാണ്. അവരുടെ ഹിഡൻ അജണ്ടയാണ്, നിക്ഷിപ്ത താല്പര്യമാണ്. അവരാണ് ഇതിന്റെ പിന്നിലുള്ളത്. അവരാണ് ഈ ആൾക്കൂട്ടം. അവർ മാത്രമാണ് ഈ ആൾക്കൂട്ടം. അത് നിങ്ങൾ മനസ്സിലാക്കുക.
സത്യം
ഇന്നല്ലെങ്കിൽ നാളെ വെളിയിൽ വരും. ഇതൊന്നും അത്ര നിസ്സാരമല്ല. ഇതൊക്കെ വളരെ തന്ത്രപൂർവ്വം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്ന സംഗതികളാണ്.
അതാണ്.
വേടൻ ഒരു വേടനല്ല, അയാൾ ഇര മാത്രമാണ്. അയാളെ ഇട്ട് കളിപ്പിക്കുകയാണ്. ചിലപ്പോൾ ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ വേടന്റെ പിന്നാമ്പുറം നോക്കിയാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത്ര നിഷ്കളങ്കമായ സാമൂഹ്യ ഉദാഹരണത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ആളല്ല വേടൻ എന്ന് മനസ്സിലാക്കാം.
അല്ല,
വേടൻ കഞ്ചാവും മദ്യവും ഒക്കെ കഴിക്കുന്ന ആളാണ്, അതിനൊന്നും തെറ്റില്ല, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഈ കഞ്ചാവും മദ്യവും ഒക്കെ നിഷിദ്ധമാണെന്ന് ഹറാമാണെന്ന് കാണുന്ന ഒരു സമൂഹം അതിനെ അനുകൂലിക്കണമെന്നുണ്ടെങ്കിൽ പല അന്തർധാരകളും അതിനുള്ളിലുണ്ട്, യാതൊരു സംശയവുമില്ല.
ഒരു വിഭാഗം
പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളും ഒക്കെ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തട്ടെ, എന്നെങ്കിലും ഒരിക്കൽ കണ്ടെത്തും, അത് നടക്കും.
കള്ളും കഞ്ചാവും ഒക്കെയായി നടക്കുന്ന ഒരാളെ ഒരു തൊപ്പിയും തലപ്പാവും ഇട്ട ശുഭ്രവെള്ള വസ്ത്രധാരിയായിട്ടുള്ള ഒരു സമാധാന മതക്കാരനായ മുസ്ലിം പുരോഹിതൻ പിന്തുണയ്ക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരൊറ്റ അജണ്ടയുള്ളൂ: ഹിന്ദു വിരുദ്ധത, മോദി വിരുദ്ധത, സംഘവിരുദ്ധത. അതല്ലാതെ ഇയാളിതിനെയൊക്കെ പിൻപറ്റുന്നത് കൊണ്ടാ? ഒരിക്കലും അല്ല.